മുഖ്യമന്ത്രിക്കെതിരായ ഷൂ ഏറ് പ്രതിഷേധം റിപ്പോർട്ട് ചെയ്ത 24 റിപ്പോർട്ടർ വിനിത വിജിയ്ക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പ്രതിപക്ഷ നേതാക്കൾക്ക് പുറമെ പൊതുസമൂഹവും സർക്കാർ നടപടിക്കെതിരെ രംഗത്തു വന്നു. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന നടപടിയിൽ KUWJ അടക്കം സർക്കാരിനെ പ്രതിഷേധം അറിയിച്ചു. മോദി ചെയ്യുന്നത് തന്നെ പിണറായി വിജയനും ചെയ്യുന്നുവെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
അതാണ് മോഡിയുടെ മറ്റൊരു പതിപ്പ് എന്ന് പറയുന്നത്. മോഡി ഇത് തന്നെയാണ് ചെയ്യുന്നത്. പത്രക്കാർക്കെതിരെ കേസെടുക്കുക. 24-നെതിരായിട്ടെടുത്തു. യുവമോർച്ച മറ്റേ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ DGPയുടെ വീടിൻ്റെ അകത്ത് കയറിയിരിക്കുന്നതിൻ്റെ എടുത്തു. ഇതൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് പിണറായി തമ്പുരാൻ്റെ കൽപ്പന.
വിഷ്ണു സുരേഷ് ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങളുമായുണ്ട്. വിഷ്ണു, ഈ പ്രതിപക്ഷം ഒന്നാകെ തന്നെ ഇപ്പോൾ 24 റിപ്പോർട്ടർ വിനീത വിജിക്കെതിരെ കേസെടുത്തതിൽ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, DGPയുടെ വസതിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിലും പ്രതിഷേധം ശക്തമാവുകയാണ്. പത്രപ്രവർത്തക യൂണിയനും പ്രതിപക്ഷ കക്ഷികളും മാത്രമല്ല, പൊതുസമൂഹത്തിലും വളരെ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു വരുന്നുണ്ട്. നമുക്ക് വിവിധ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൊക്കെ ഇത് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇന്ന് കെ മുരളീധരൻ പറഞ്ഞത്? പ്രതിപക്ഷം ഈ വിഷയത്തെ എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്?
ഗോപി, പ്രതിപക്ഷം ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ ഇന്നലെ മുതൽ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്നും സമാനമായ പ്രതിഷേധം ആണ് വരുന്നത്. പ്രധാനമായും ഒരു ഇടതുപക്ഷ സർക്കാരാണ് ഇത്തരത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം നടത്തിയിരിക്കുന്നത്. അതും ഒരു അനാവശ്യമായ കാര്യത്തിന്, തന്റെ ജോലി ചെയ്തു എന്ന തെറ്റിന് അല്ലെങ്കിൽ തന്റെ ജോലി ചെയ്തു എന്നൊരു കുറ്റം ആരോപിച്ചാണ് വിനീത വിജിക്കെതിരെ കുറുപ്പംപടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് എന്ന് പോലീസുകാരുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് കാര്യമായ മറുപടികൾ ഒന്നും തന്നെയില്ല. 10 വട്ടം ഈ പ്രതിഷേധം നടത്തിയ ആളെ വിളിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ പോലീസുകാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ആ ജോലിയുടെ ഭാഗമാണ് എന്ന ഉള്ള സ്വാഭാവികമായ കാര്യം മനസ്സിലാക്കാൻ പോലീസുകാർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അതിനവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അതിദാരുണമായ സംഭവം. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് പെരുമ്പാവൂർ കോടതിയിൽ പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. ഈ കേസ് കോടതി അവധിയായതിനാൽ തന്നെ അതിനുശേഷം മാത്രമായിരിക്കും കേസ് പരിഗണിക്കുക. ഒരു തരത്തിൽ റിപ്പോർട്ടറോട് ഈ കാര്യങ്ങൾ വിളിച്ചു ചോദിക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. അവർ അസൗകര്യം അറിയിച്ചിരുന്നു. തുടർന്ന് വരണമോ അല്ലെങ്കിൽ വീണ്ടും സാധാരണഗതിയിൽ വീണ്ടും നോട്ടീസ് അയക്കുകയൊക്കെയാണ് പതിവ്. പക്ഷേ അത്തരം പതിവുകളൊന്നും ഈ കേസിൽ ഉണ്ടായിട്ടില്ല. ഒരു എടുപിടിയായ ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് കൃത്യമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി തന്നെയാണ് പോലീസ് ഈ വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിന്റെ എല്ലാ തരത്തിലുള്ള പ്രതിഷേധവും ഈ ഘട്ടത്തിൽ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഗോപി.
വിഷ്ണു, ഇപ്പോൾ ഇതിലെ പ്രതിഷേധം പല ഘട്ടങ്ങളിലായി സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മന്ത്രിമാരിൽ ചിലർ തന്നെ ഈ സംഭവങ്ങൾ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലർ മുഖ്യമന്ത്രിയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെയും മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ക്ഷുഭിതനായിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞത് ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, പോലീസിൽ ഈ കാര്യങ്ങളിൽ തനിക്ക് ഒരു സംശയവും ഇല്ല എന്നാണ്. അതായത് സർക്കാർ ഈ നിലയ്ക്ക് ഒരു മാധ്യമ വേട്ടയുമായി മുന്നോട്ട് പോകും എന്നാണോ?
വിഷ്ണു, പ്രതിപക്ഷം ഈ വിഷയം വിഷ്ണു പറഞ്ഞതുപോലെ തന്നെ നേരത്തെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നും സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ മന്ത്രിമാരിൽ ചിലർ തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കപ്പെടും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പോലീസിൽ തനിക്ക് വിശ്വാസമുണ്ട് എന്നാണ്. അപ്പോൾ ഒരു മാധ്യമ വേട്ടയിലേക്ക് സർക്കാർ കടക്കുന്നു എന്നാണോ?
ഗോപി, കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാർ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി മനസ്സിലാകും. ഇത് ആദ്യമായല്ല മാധ്യമപ്രവർത്തകർക്കെതിരെ ഗൂഢാലോചന ചുമത്തി ഒരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നു. പക്ഷേ പിന്നീട് അത് കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് നിശിതമായ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. കേസെടുത്ത് പേടിപ്പിക്കാം എന്നുള്ളത് തന്നെയാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന അജണ്ടയെന്ന് ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിനെതിരെ സംസാരിച്ചാൽ അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടി വരും, നിങ്ങൾ ഞങ്ങളെ സ്തുതിപാഠകരായി മാത്രം മാറിയാൽ മതി എന്നുള്ള സന്ദേശങ്ങളാണോ സർക്കാർ മുന്നോട്ട് വെക്കുന്നതെന്ന് ഇനിയും വ്യക്തമല്ല. ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ന്യൂസ് ക്ലിക്കിനെതിരെ വലിയ രീതിയിലുള്ള റെയ്ഡുകൾ സംഭവിച്ചപ്പോൾ ഇവിടെയുള്ള സർക്കാരും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ കൺവീനർ ഉൾപ്പെടെയുള്ള ആളുകൾ വഴിനീളെ പ്രതിഷേധങ്ങളും പ്രചാരണങ്ങളും ഒക്കെ നടത്തി മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതേ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കേരളത്തിലാണ് തന്റെ ജോലി എടുത്തതിന് ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ 120 120B പ്രകാരം ഗൂഢാലോചന ചുമത്തി കേസെടുത്തിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ പോലുമില്ല. എന്നിട്ടും മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്നത് തനിക്ക് തന്റെ പോലീസിൽ വിശ്വാസമുണ്ട് എന്നാണ്. ഈ നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടറിനെതിരെയും കേസെടുത്ത ഘട്ടത്തിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും സമാനമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അവർ ഗൂഢാലോചനകൾ പങ്കെടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ആ കേസെടുത്തതെന്നാണ് അന്ന് മുഖ്യമന്ത്രിയും അതോടൊപ്പം ആ ഇടതുപക്ഷത്തിലുള്ള ആളുകളും പറഞ്ഞത്. പക്ഷേ പിന്നീട് ആ കേസ് കോടതിയിലെത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. FIR തന്നെ ക്വാഷ് ചെയ്യപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. ഈ കേസിലും സമാനമായ നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. കാരണം 308 പ്രകാരം ഈ പ്രതികൾക്ക് ആദ്യഘട്ടത്തിൽ കോടതിയിൽ അവർക്ക് ജാമ്യം കിട്ടിയതാണ്. ഈ KSU പ്രവർത്തകർക്ക് ജാമ്യം കിട്ടിയതാണ് 308 പ്രകാരം കേസെടുത്തിട്ട്. ഇതിലെവിടെയാണ് വധശ്രമം നിലനിൽക്കുന്നത് എന്ന് കോടതി വളരെ ശക്തമായ ഭാഷയിൽ
ശരി വിഷ്ണു, ശരി. ഏതായാലും സമൂഹം ഇതിനെ രണ്ട് തരത്തിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചോ അതിൻ്റെ അവകാശങ്ങളെക്കുറിച്ചോ അത് പരിരക്ഷിക്കപ്പെടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചോ കൃത്യമായ ബോധ്യമില്ലാത്തവരിൽ ചിലരായിരിക്കണം പറയുന്നത് എന്ത് പ്രത്യേക അവകാശമാണ് മാധ്യമങ്ങൾക്കുള്ളത് എന്ന്. പ്രത്യേകമായ അവകാശമോ അധികാരമോ അല്ല, പക്ഷേ സാധാരണ ഒരു പൗരനുള്ള സ്വന്തം തൊഴിലിടത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശം മാധ്യമപ്രവർത്തകർക്കുമുണ്ട്. അത് തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ഇടപെടലുകൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ പ്രതിഷേധം ഉണ്ടാകേണ്ടത് ബോധമുള്ള പൊതുസമൂഹത്തിൽ നിന്നാണ്. അവിടെ നിന്നാണ് ഈ പ്രതിരോധങ്ങൾ ഉണ്ടാകേണ്ടത്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് അവരുടെ സോഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. വാർത്തയെ സംബന്ധിച്ച് വിവരങ്ങൾ കിട്ടിയാൽ അത് റിപ്പോർട്ട് ചെയ്യുക തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ ധർമ്മം. അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമാണ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.